അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഞാനിതാ രാവിലെ പാല് വന്നിട്ടുണ്ടായിരുന്നു. വേഗം ചായ എല്ലാം വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പിള്ളേരിനെ സ്കൂളിൽ പറഞ്ഞയക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിഹാന് ഫസ്റ്റ് സ്കൂളാണ് കേട്ടോ, അതായത് ഫസ്റ്റ് ഡേ ആണ് പോകുന്നത്. അപ്പോൾ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ അവനക്ക്? ഒരു വൺ വീക്കിന് യൂണിഫോമൊന്നും കറക്റ്റായി കിട്ടാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അവൻ്റെ യൂണിഫോം കിട്ടിയിട്ടുമില്ല. അപ്പം എന്താ പറയുക, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാൽ, അങ്ങനെയാണോ? അങ്ങനെയാണ് ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായ എല്ലാം ഉണ്ടാക്കി കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്, കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ഡേ ഒന്നല്ല, എന്നാലും ഞാൻ ചെറിയൊരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയേ കാണാം എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. മുഖമൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക ബിസി ആയത് കാരണം നമ്മൾ എന്താ പറയുക സ്കിൻ കെയർ റൊട്ടീൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും അതൊന്നും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആകെ ഡള്ളായിട്ടിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം മാവ് കുഴച്ചെടുത്തു. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് മാവ് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാറ്, മൈദയോ റവയോ അങ്ങനെയൊന്നും ഇടാറില്ല. അപ്പോൾ മാവ് കുഴച്ചിട്ട് ഞാൻ അവിടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലൊക്കെ തടവി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ വേഗം പോയി മുറ്റടിക്കാൻ വേണ്ടി പോയി. ഒരുപാട് ഇലകൾ വീണിട്ടുണ്ട്. ഇലകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കമൻറ്റ് ഓർമ്മ വന്നത്, ജിനി ജിനിത്ത ആ മരം മുറിച്ച് കളഞ്ഞൂടെ എന്നിട്ടോ. എനിക്ക് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല, പക്ഷെ അതിൻ്റെ താഴെ ഒരുപാട് റിപ്ലൈകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താണ് മരങ്ങൾ ഇല വീണു പറഞ്ഞിട്ട് മുറിക്കാൻ പാടുമോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി എനിക്ക് മരം മുറിക്കണോ മുറിക്കുന്നതിനോട് താല്പര്യമല്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അവസ്ഥയിലൊരു മരം മുറിക്കേണ്ടി വന്നാൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു മരം വേറൊരു ഭാഗത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ, നല്ലൊരു കാര്യമായി. അപ്പോൾ മരം ഒരു വരമാണ്, അതിനെ വെറുതെ വെട്ടി നശിപ്പിച്ച് കളയരുത് കേട്ടോ. ഞാനൊക്കെ മരം ഇല വീണിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് അടിച്ചു വാരാൻ മടിച്ചതാണെങ്കിൽ എന്നോ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഒറ്റ മരം പോലും ഉണ്ടാവില്ല. മരത്തിനെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ അടിച്ചു കൂട്ടുന്നത്. അടിച്ചു വാരാൻ മടിയാണെങ്കിൽ എന്നോ അതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അങ്ങനെ അയ്യോ ചൂലവിടെ കുത്തി വെച്ചേക്കുന്നില്ല, ഇപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ കാണുന്നത് കേട്ടോ ഞാൻ.
അങ്ങനെ നമ്മൾ മുട്ടക്കറി ആട്ടോ ഉണ്ടാക്കിയത്. രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഇക്കാക്കും കുട്ടികൾക്കൊക്കെ മുട്ടക്കറി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം സെർവ് ചെയ്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അയാൻകുട്ടിക്കും സ്കൂളിൽക്കും ഇന്ന് ചപ്പാത്തി തന്നെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. റിഹാൻക്ക് പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്. അപ്പോൾ അവന് ഉച്ചയ്ക്ക് വരും, ലഞ്ച് ഇവിടുന്ന് കഴിക്കുമല്ലോ. അതുകൊണ്ട് അയാൻകുട്ടിക്ക് മാത്രമാണ് ഞാൻ ആക്കി കൊടുത്തത്. എനിക്ക് ചുമ ഭയങ്കര പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഇങ്ങനെ ഭയങ്കര പതുക്കെ സംസാരിക്കാൻ പറ്റുന്ന ആവുന്നത്. അതേപോലെ തന്നെ ഒരു കമൻറ്റ് ഫുള്ളായി വായിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വീണ്ടും ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ വായിച്ചത്. പക്ഷേ എനിക്കിങ്ങനെ ഒരു തൊണ്ടയിൽ കിച്ച് കിച്ച് ഇല്ലേ, ഇറിറ്റേഷൻ, അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഫുള്ളും വായിക്കാനൊന്നും പറ്റിയില്ല. അതിനും പിണങ്ങില്ല കേട്ടോ മുത്തേ, അല്ലാണ്ട് എന്താ പറയുക. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും കഴിച്ച് കളഞ്ഞ് കഴിഞ്ഞ് അവർ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒരുപാട് വെള്ളി വീഴുന്നുണ്ട്, സോറി സോറി സോറി. അപ്പോൾ ഇതാ ഇക്കയും റെഡിയായി, റിഹാനും അയാനും ഒക്കെ റെഡിയായി. അയാൻ അവൻ്റെ ഷൂ ഒക്കെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. റിഹാൻ ഇന്നിതാ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ട് പോണത്. അവൻ്റെ മാമൻ്റെ ടീഷർട്ടാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ പിള്ളേരോട് എന്ത് തള്ളു തള്ളിയിട്ട് വന്നു എന്ന് പഠിച്ചവനറിയാം. അങ്ങനെ തള്ളുന്ന കൂട്ടത്തിലൊന്നല്ല, എന്നാലും ഞാനൊന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി ചോദിച്ചു. അവനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല അത്രേ. അപ്പോൾ എന്തായാലും ബ്രദറ് കൊടുത്ത ടീഷർട്ടാണ് കേട്ടോ, അവനക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അവന് അതാണ് ഇട്ടിട്ട് പോകുന്നത്. അങ്ങനെ പിള്ളേരൊക്കെ പോയ ശേഷം ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുകയാണ്. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അതായത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി അവർ കിടക്കുന്നവിടെ ഞാൻ എല്ലാം ഒന്ന് വിരിച്ച് കൊടുത്തു കേട്ടോ. ഈ ഒരു ബെഡ് ഉമ്മാക്ക് വിരിക്കാൻ ഭയങ്കര പ്രയാസമാണ് പറഞ്ഞിട്ട് ഞാൻ തന്നെ വിരിച്ചു കൊടുത്തു. തൽക്കാലം ഇപ്പോൾ അവർ ഇവിടെയാണ് കിടക്കുന്നത്. കാരണം ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അവരിവിടെയാണ് കിടക്കുന്നത്. അങ്ങനെ പില്ലോ കവറൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി. പിന്നെന്താണ്, ഞങ്ങൾക്കിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നു, ഓ ചപ്പാത്തിയാണ് കേട്ടോ ഇന്നുണ്ടായിരുന്നു, ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കാനിരുന്നു. പിന്നെ എൻ്റെ വയ്യായികയൊക്കെ മാറിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേ. വയ്യായിക മാറിയിട്ടൊന്നുമില്ല, ഭയങ്കര പ്രശ്നമാണ് എനിക്ക്. തൊ ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുക്കും മാറാൻ. എന്താണെന്ന് തന്നെ അറിയില്ല, ഒരുപാട് കാലമായി അങ്ങനെ തന്നെയാണ്. ഭയങ്കര ഇറിറ്റേഷനായിരിക്കും തൊണ്ടയ്ക്ക്. ഈ ഇടയായിട്ട് എപ്പോഴും ഉണ്ടാവണമുണ്ട് അല്ലേ ചുമ. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അതേപോലെ ക്ലീനിങ്ങിന്, പെരുന്നാളിൻ്റെ ക്ലീനിങ്ങിന് വന്നതാണോ ചേച്ചിമാരെന്നാണ് ചോദിക്കുന്നത്. അവർ പുറത്ത് ഒരുപാട് കാടും പുല്ലൊക്കെ പിടിച്ച് കിടക്കല്ലേ, അപ്പോൾ പിന്നെ ആ മണ്ണുകളൊക്കെ കൊണ്ടുപോയി ഇട്ട സ്ഥലത്ത് അതിനെയൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ക്ലീനിങ്ങിന് വിളിച്ചിട്ടില്ല, വിളിക്കണം. ഈ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ട് പെരുന്നാളിന് മുമ്പായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേച്ചിമാരെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അങ്ങനെ ഓരോ ചുമരും അതും ഇതൊക്കെ പൊളിക്കുമ്പോഴേ ഒത്തിരി പൊടിയാവുന്നുണ്ട് കേട്ടോ ഉമ്മാൻ്റെ റൂമിൽ. ബാക്കിയുള്ള അവിടെയൊന്നും അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവർ വളരെ കെയർഫുള്ളായിട്ടാണ് കയറുന്നതും. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കാരണം അവർക്ക് അറിയാൻ തോന്നുന്നു ഭയങ്കര നീറ്റായിട്ട് വേണം എല്ലാവിടെയും എന്നുള്ളത്. അങ്ങനെ അവർ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് കേട്ടോ കയറണ ഇറങ്ങണമൊക്കെ. അങ്ങനെ ചളിയൊന്നും ആക്കാറില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചായ റെഡിയായി, ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായയൊക്കെ റെഡിയായി. പിന്നെന്താ താജ്മഹൽ പൊടി എല്ലാവിടെ നിന്നും കിട്ടുമോ ചോദിക്കുന്നുണ്ട്. ആ ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട് കേട്ടോ, അത് ഒരു ഭാഗത്ത് മാത്രമൊന്നുമല്ല. പിന്നെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കുന്നില്ലേ, വീട്ടിൽ പോകുന്നില്ലേ? വീട്ടിൽ പോകലും ഡ്രസ്സ് എടുക്കലൊക്കെ എന്താ അറിയില്ല. ചില സമയത്ത് വീട്ടിൽ പോകൽ എന്തായാലും നടക്കും തോന്നണില്ല, പിറ്റേ ദിവസം സ്കൂളല്ലേ. അപ്പം നമ്മൾ വേറൊരു ദിവസം പോവാം ഇൻഷാല്ല. ഡ്രസ്സ് എടുക്കലും ഞാൻ എനിക്ക് എടുക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ രണ്ട് ഡ്രസ്സ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ എടുക്കണമെന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ വല്ലതും കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ എടുക്കുമായിരിക്കും കേട്ടോ.
പിന്നെ ജിനിയുടെ
എൻ്റെ ബ്രദറ് പുതിയ കോഴ്സിന് ചേർന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ചേരാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഫേസ് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഡള്ളാണ്. അപ്പോൾ അതിന് പറ്റിയൊരു സൊല്യൂഷൻ ആമസോണിൽ തപ്പി തപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരാം എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് സാധനം. വേർഡിക് വൈൽഡ് ടെർമറിക് ഫേസ് പാക്കാണ് കേട്ടോ സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്തൂരി മഞ്ഞളില്ലേ, പക്ക ഒറിജിനലാണ്. കാരണം അതിൻ്റെ സ്മെല്ല് കസ്തൂരി മഞ്ഞളിൻ്റെ കറക്റ്റ് സ്മെല്ല് തന്നെയായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ ഇപ്പം ഒറിജിനൽ കിട്ടാൻ ഭയങ്കര പാടാണ് അല്ലേ. പക്ഷേ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ്, പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു നിറം കൂടിയാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടണ ഭയങ്കര മഞ്ഞ കളറായിരിക്കില്ലേ, പക്ഷേ ഇതൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഞാനിത് എങ്ങനെ യൂസ് ചെയ്യണം, ഇതിൻ്റെ ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അതായത് നമ്മുടെ ഫേസിലുള്ള ആഗ്നീസ്, പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ മാർക്ക്, കറുത്ത പാടുകൾ, മുഖത്തെ അനാവശ്യ രോമ വളർച്ച വരുന്നതൊക്കെ തടയും കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ടെക്സ്ചറേ മാറ്റി സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് ലഭിക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഏജ് കൂടുന്തോറും നമ്മുടെ ഫേസിലൊക്കെ വരുന്നൊരു സംഭവമാണല്ലോ ഈ റിങ്കിൾസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ടെൻഷനും ഉണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ പറ്റിയ അതിന് പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ ഈ വേർഡിക് കസ്തൂരി മഞ്ഞൾ കേട്ടോ. ഇതിൻ്റെ പാക്കിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുള്ള പാക്കിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ സ്മെല്ല് ഭയങ്കര ഒറിജിനൽ തന്നെയാണ് കേട്ടോ സ്മെല്ല്.
പണ്ട് മുതലേ നമ്മൾ സൗന്ദര്യ സംരക്ഷണ വസ്തുവായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണല്ലോ നമ്മുടെ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. പക്ഷേ അന്നൊക്കെ നമ്മുടെ വീട്ടിൻ്റെ വളപ്പിൽ തന്നെ ഉണ്ടാക്കി ആൾക്കാർ അവിടെ നിന്ന് തന്നെ പറിച്ച് അങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ ഫേസിലൊക്കെ തേക്കുമായിരുന്നു അല്ലേ, നമ്മുടെ പണ്ടത്തെ തലമുറകളായിട്ട് വരുന്ന ഒരു സംഭവം. പക്ഷേ ഇപ്പം നമുക്കതൊന്നും കിട്ടാൻ യാതൊരു വഴിയില്ല. അപ്പം ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എനിക്ക് ഒറിജിനൽ തന്നെ വേണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിതാ ഈ ഒരു Verdict wild turmeric face pack വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ സ്മെല്ലൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, പെർഫെക്റ്റ് ആണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന രീതി, എൻ്റെ സ്കിന്ന് നോർമൽ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫേസ് പാക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഒരു പ്രാവശ്യം യൂസ് ചെയ്യാൻ ഇത്രയൊക്കെ പൊടി, ഇത്രയും വേണ്ട കേട്ടോ, കുറച്ചും കൂടെ കമ്മിയാക്കി എടുത്തോളൂ. അതിലോട്ട് ഞാൻ റോ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പാക്കിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് നല്ല പച്ചവെള്ളത്തിൽ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മൊബൈലിൻ്റെ ക്യാമറ ഒന്ന് ഓണാക്കി വെച്ചതാണ് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും. പിന്നെ സോപ്പിൻ്റെ ആവശ്യമേ ഇല്ല കഴുകി കളയുമ്പോൾ. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ. സാധാരണ നമ്മൾ കസ്തൂരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ ഫേസ് ഫുള്ള് മഞ്ഞ കളറാവും, എത്ര സോപ്പിട്ട് കഴുകിയാലും പോവില്ല. നമ്മൾ നമ്മൾ മഞ്ഞൾ തേച്ചത് നാട്ടുകാർ മൊത്തം അറിയുകയും ചെയ്യൂല്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്ലീനായിട്ടും കിട്ടുന്നു. അതേപോലെ ഡെയിലി ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് പാക്കിൽ കുറച്ച് ഈ ഒരു പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ ബോഡി സ്ക്രബിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ എന്തായാലും ഞാനിതാ മുഖത്ത് ഫുൾ അപ്ലൈ ആക്കിയിട്ടുണ്ട്. നല്ല വെളിച്ചത്തിൽ വന്നതാണ് കേട്ടോ. എങ്ങനെയാണ് അപ്ലൈ ആക്കിയ ശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിതാ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫേസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല ഗ്ലോ ഒക്കെ വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. അപ്പോൾ ഇതാ ഞാൻ ഫേസൊക്കെ ഒന്ന് തുടച്ച് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ഫേസിലിപ്പോൾ ഞാനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ നോർമൽ സ്കിന്നാണ്. നല്ല മാറ്റം തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ എന്തായാലും ആമസോണിൽ നിന്നാണ് ഞാൻ ഇത് മേടിച്ചത്. അയ്യോ ഇത്താ എനിക്ക് ആമസോൺ ഇല്ല എന്ന് വിഷമിക്കേണ്ട, ഫ്ലിപ്കാർട്ടിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചെക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്തായാലും മേടിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ലഞ്ച് എനിക്ക് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു.
തലവേദനയും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ലഞ്ച് ഓർഡർ ചെയ്തു കേട്ടോ. നമ്മുടെ ആഹാരം നിന്നാണ് ഓർഡർ ചെയ്ത്. നല്ല സൗത്ത് ഇന്ത്യൻ മീൽസ് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കൊടുത്ത ക്യാഷിന് വെർത്താണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ നമ്മുടെ ഫുഡൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാണ്, അൺപാക്ക് ചെയ്യാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഇങ്ങനെയാണല്ലേ, കുക്ക് ചെയ്യാനൊരു മടി വരില്ലേ. അപ്പോൾ ഇത് പക്ഷെ മടി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴേ എനിക്ക് ആ ഒരു സൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഡോക്ടറിനെ എന്തായാലും കാണണം. എനിക്ക് അലർജി ഉണ്ട് കേട്ടോ, അതിൻ്റെ ആയിരിക്കും തോന്നുന്നു എന്തായാലും സംഭവം. അപ്പോൾ എന്തായാലും ഇതാ ഞാനിങ്ങനെ ദീർഘശ്വാസം വിടുമ്പോൾ നിങ്ങൾ ശ്വാസം മുട്ടലാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഫുഡ്. ഈ ഫുഡെല്ലാം കഴിച്ച് പാത്രമൊക്കെ കഴുകി കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ Vedic turmeric wild turmeric face pack, എനിക്ക് പെട്ടെന്ന് ടെർമറിക് എന്നേ വരുള്ളൂ കേട്ടോ. വൈൽഡ് ടെർമറിക് ഫേസ് പാക്ക് നിങ്ങൾ മേടിക്കാൻ മറക്കരുത്, എന്തായാലും മേടിക്കണം കേട്ടോ. മേടിച്ചിട്ട് യൂസ് ചെയ്യണം. ഞാൻ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുമ്പോഴും ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ലിങ്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെൻഷൻ ചെയ്യാം, കാരണം പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് എവിടുന്നാണ് വാങ്ങിച്ച് എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മെൻഷൻ ചെയ്യാം കേട്ടോ എന്തായാലും. അപ്പോൾ അതാ ഞാൻ ചോറൊക്കെ വിളമ്പി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായതുകൊണ്ട് എനിക്ക് എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കാൻ പറ്റി. അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക് ചട്ടയിടുന്നത് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് ബുക്ക് വരട്ടെ, അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെന്താണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം വേഗം പറയുക. നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നുണ്ട്. ജിനിത്ത മെല്ലെ പണിയെടുക്കുക, ഭയങ്കര സ്പീഡ്, ആരേലും കണ്ണേറ് പെടുന്നു. കണ്ണേറ് ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ സോയാ ചങ്ക്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, വെയിറ്റ് ലോസിനൊക്കെ പറ്റിയതാണെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി അത് ഡെയിലി ഒന്നും കഴിക്കണ്ട കേട്ടോ. ഡെയിലി കഴിച്ചാൽ തൈറോയിഡ് വരും എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഓരോ ദിവസം മാറ്റി മാറ്റിയിട്ടാണ് വെയിറ്റ് ലോസിന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. ഡെയിലി ഒരേ ഫുഡ് കഴിക്കരുത്, മാറി മാറി നിങ്ങളുടെ ഹെൽത്തിനനുസരിച്ചിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോകുന്ന വഴിക്ക് നമ്മുടെ യൂട്യൂബോ ഇൻസ്റ്റയോ എഫ് ബിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.
അയ്യോ, കഴിയാൻ സമയമായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഒരു മിനിറ്റ് കൂടി ഉണ്ട്. അതായത് നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ഭയങ്കര മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ മഴയുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയുടെ വീഡിയോസിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മഴയത്ത് എന്തായാലും നല്ല പരിപ്പ് വട, ചായ, പഴംപൊരി ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ ആർക്കാണല്ലേ കഴിക്കാൻ തോന്നാണ്ടിരിക്കുക. പക്ഷെ ഞാൻ അത് കൺട്രോൾ ചെയ്തു. വൈകുന്നേരം എണീച്ച് നമ്മൾ ചായ മാത്രം വെച്ച് ചായ, നല്ല ചൂടുള്ള ചായ കുടിച്ചപ്പം ആ പഴംപൊരിയുടെയും ആ പരിപ്പ് വടയുടെയൊക്കെ ഫീൽ അങ്ങോട്ട് മാറി കിട്ടിയിട്ടോ, അതൊന്നും വേണ്ടാന്ന് തോന്നിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി പോയി നോക്കും ഞാൻ, എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. എന്നിട്ട് ഞാൻ തന്നെ പറയും, ജിനി നോ, ഇപ്പം കഴിച്ചാൽ ശരിയാവില്ല, നോക്ക് നിൻ്റെ കോലം എന്ന് ഞാൻ പറയും കേട്ടോ. അങ്ങനെ പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഞാൻ എന്നെ മോട്ടിവേഷൻ ചെയ്തിട്ട് എടുക്കുന്നത്, അല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. കാരണം നമ്മുടെ വീട്ടിലെപ്പോഴും ഫുഡ് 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 ഇതന്നെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.